Hello, welcome back. മഞ്ജുഷയാണ്. നമ്മളിന്ന് നാലാമത്തെ ക്ലാസ്സിലെത്തി. നാലാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് മഷിപ്പൂക്കളെ കുറിച്ചാണ്. അപ്പോൾ മഷിപ്പൂക്കൾ നമ്മൾ റൗണ്ട് ഷേപ്പിൽ വരയ്ക്കും, അതായത് അഷ്ടദള മഷിപ്പൂവായിട്ട് വരയ്ക്കും. പിന്നെ സ്ക്വയർ ഷേപ്പിൽ വരയ്ക്കാറുണ്ട്. പിന്നെ നമ്മൾ ഒരു ഡയമണ്ട് ഷേപ്പിൽ വരയ്ക്കും. അപ്പോൾ ഈ ഡയമണ്ട് ഷേപ്പിൽ വരയ്ക്കുന്നത് നമ്മൾ മഷിപ്പൂ ആണെങ്കിലും നമ്മൾ ചിലപ്പോൾ ഭിത്തിപ്പൂ പോലത്തെ ഡിസൈനൊക്കെ വരയ്ക്കും. ഭിത്തിപ്പൂ എന്നും പറഞ്ഞ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ വരയ്ക്കാറുണ്ട്. അപ്പം അതെല്ലാം ഈ മഷിപ്പൂക്കളുടെ ഇതിൽ വരുന്നതാണ്. അപ്പോൾ ആ സെയിം ഡിസൈൻ തന്നെയാണ്, മണിമാല ഡിസൈനാണ് മഷിപ്പൂക്കളിൽ വരയ്ക്കുന്നത്. അപ്പോൾ മഷിപ്പൂക്കൾ നമ്മൾ ബോർഡർ ഡിസൈനായിട്ട് ഉപയോഗിക്കും, ദാമങ്ങളിൽ ഉപയോഗിക്കും. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്ന ഡിസൈനുകളാണ്. അപ്പം ബോർഡറായിട്ടൊക്കെ നമ്മൾ വലിയൊരു പിക്ചർ വരയ്ക്കുമ്പോൾ ബോർഡറായിട്ട് നമ്മൾ മഷിപ്പൂക്കൾ നിരത്തി വരയ്ക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണത് വരയ്ക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് വരപ്പിക്കുന്നത്. ഞാനിപ്പോൾ മെഷർമെൻറ്റ്സ് ഒന്നും എടുക്കുന്നില്ല. പിന്നീട് നന്നായിട്ട് റൗണ്ടും സ്ക്വയറും എല്ലാം വരച്ചിട്ട് അതിനനുസരിച്ച് വരയ്ക്കുക. നമ്മൾ വരയ്ക്കുന്ന പിക്ചറിനനുസരിച്ചിട്ട് മെഷർമെൻ്റ് എടുത്ത് വരയ്ക്കുക. ഇപ്പോൾ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് മാത്രം പ്രാക്ടീസ് ചെയ്താൽ മതി. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മൾ റൗണ്ടും ഒക്കെ വരച്ച് പഠിക്കുന്നുണ്ടല്ലോ ആദ്യമേ. അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചിട്ട് അതിനകത്ത് ഈ മഷിപ്പൂക്കൾ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചത് ഫ്രീ ഹാൻഡായിട്ട് എങ്ങനെ ലൈൻസ് വരയ്ക്കാം, സർക്കിൾസ് വരയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ നമ്മൾ പഠിച്ച ആ ഒരു സർക്കിളുണ്ടല്ലോ, അതിവിടെ വരയ്ക്കാം. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാം. മെഷർമെൻ്റ് ഒന്നും എടുക്കണ്ട, വെറുതെ ഏതെങ്കിലും ഒരു സൈസിൽ വരയ്ക്കാം. ഒരുപാട് വലുതാക്കാൻ നിൽക്കണ്ട, ഒരുപാട് ചെറുതാവാനും നിൽക്കണ്ട. ഒരു മീഡിയം സൈസിലൊരു സർക്കിൾ വരയ്ക്കാം. അതേപോലെ തന്നെ ലൈൻസ് നമ്മൾ വരച്ചിരുന്നു. ഹൊറിസോണ്ടലും വേർട്ടിക്കലും ലൈൻസ് എല്ലാം വരച്ച് ഒരു സ്ക്വയർ ബോക്സ് വരയ്ക്കാം. ഇനി സ്ക്വയർ ബോക്സ് വരച്ചിട്ട് അതിനകത്ത് ടച്ച് ചെയ്യുന്ന രീതിയിൽ ആ നാല് കോർണറിലും ഒരേപോലെ ഒന്ന് കെർവായിട്ട് കൊടുക്കുമ്പം നല്ല ഷേപ്പിൽ നമുക്ക് സർക്കിൾ കിട്ടും. അങ്ങനെ നല്ല ഭംഗിക്ക് നമുക്ക് സർക്കിൾ വരച്ചെടുക്കാം. ഈ രണ്ട് മെത്തേഡിൽ നമുക്ക് സർക്കിൾ വരയ്ക്കാം. ഒന്ന് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാം, പിന്നെ സ്ക്വയർ വരച്ചിട്ട് വരയ്ക്കാം. ഇനി അഷ്ടദള മഷിപ്പൂ വരയ്ക്കുമ്പോൾ, അതായത് 8 ദളങ്ങൾ വരയ്ക്കുമ്പോൾ നമുക്ക് ഒരേപോലെ കിട്ടണ്ടേ? അപ്പോൾ എന്ത് ചെയ്യുക, ആ വരച്ച സർക്കിളിനെ 8 ഈക്വൽ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുക. അതും നമ്മൾ വെർട്ടിക്കലും ഹൊറിസോണ്ടലും വരച്ച് ചെയ്താൽ മതി. ആദ്യം ക്രോസ് വരയ്ക്കുക, പിന്നെ രണ്ട് സൈഡിൽ നിന്ന് വരയ്ക്കുക. അങ്ങനെ ഒരേപോലെ വരയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഷേപ്പ് കിട്ടും. അതായത് 8 ദളങ്ങൾ വരയ്ക്കുവാനായിട്ടുള്ള ആ ഒരു ഷേപ്പ് കിട്ടും. ഇനി ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ ക്ലാസ്സിലെ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഇതേപോലെ ഈ മഷിപ്പൂക്കൾ വരയ്ക്കുവാനായിട്ട് പറ്റുള്ളൂ. മെഷർമെൻ്റ് ഒന്നും എടുക്കണ്ട, വെറുതെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുക. ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം. സർക്കിൾ വരയ്ക്കുക. ഇനിയിപ്പോൾ ഈ സർക്കിൾ വരയ്ക്കുമ്പോൾ ഇതിനെ 8 ഈക്വൽ ഭാഗമാക്കാനായിട്ട് ഒരേപോലെ കിട്ടുമോയെന്ന് ഡൗട്ട് തോന്നുവാണെങ്കിൽ, ഇപ്പം ഞാൻ ഏകദേശം ഒരു കണ്ണിൻ്റെ ഒരു അളവ് വെച്ചിട്ടാണ് 8 ഈക്വൽ ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഡിവൈഡ് ചെയ്തു. ഇനി ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ക്വയർ വരച്ചിട്ട് വരയ്ക്കാം. സ്ക്വയർ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ കോർണർ ടു കോർണർ വരയ്ക്കാൻ എളുപ്പമായിരിക്കും. ഇനി ആ കറക്റ്റ് സെൻറ്ററിലൊരു ചെറിയ സർക്കിൾ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ കുറച്ച് എല്ലാവർക്കും കാണുവാൻ വേണ്ടി കട്ടിക്ക് വരയ്ക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വരയ്ക്കുമ്പം ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് വേണം ഈ സർക്കിളൊക്കെ വരയ്ക്കാൻ. അത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ഷേപ്പിൽ വരയ്ക്കുക.
ഇനി ദളങ്ങൾ വരയ്ക്കുമ്പോൾ മണിമാലയുടെ ആ ഒരു ഷേപ്പ് തന്നെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലൈൻസില്ലേ, ആ ലൈൻസിൽ ചെറിയ സർക്കിൾ, നമ്മൾ ഫുൾ സർക്കിൾ വരയ്ക്കുന്നത് ആ ലൈനിൽ തന്നെ വരണം. അപ്പോൾ അവിടെ നിന്ന് ഒന്നിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക, ഫുൾ സർക്കിൾ വരച്ച് അടുത്തയിലേക്ക് വന്ന് അടുത്ത ലൈനിൽ ആ ഒരു ഷേപ്പ് വരച്ച് പോവുക. ആ സർക്കിൾ വരച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ആ മണിമാലയുടെ ചുറ്റിക്കെട്ട് വരയ്ക്കുവാനായിട്ട് നോക്കുക. വിടർത്തി, ഗ്യാപ്പൊന്നുമില്ലാതെ, ചെറിയ ഗ്യാപ്പ് വരാം, കുഴപ്പമില്ല. അതേപോലെ ഇങ്ങനെ നല്ല ഭംഗിയാക്കിയിട്ട് വരയ്ക്കുക. ഇതാണ് അഷ്ടദള മഷിപ്പൂ വരയ്ക്കുവാനായിട്ടുള്ള ആ റൗണ്ട് ഷേപ്പിൽ വരയ്ക്കുവാനായിട്ടുള്ള ആ ഒരു ഇത്. ഇനി നമുക്കിപ്പം സർക്കിളൊന്നും വരയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ കോയിൻ എടുത്തിട്ട് വെച്ച് വരയ്ക്കുക. കോയിൻ ഇങ്ങനെ നമ്മളുടെ 1 രൂപ 2 രൂപ കോയിനൊക്കെ ഇല്ലേ, ആ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ ഒന്ന് വരച്ചിട്ട്, സർക്കിൾ വരയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതൊന്ന് വരച്ചിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പ് വരച്ച് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം ആ ഒരു 8 ഈക്വൽ ഭാഗമാക്കുവാണെങ്കിൽ നമുക്ക് ഒരേപോലെ കിട്ടും. ഇതിപ്പം ഞാനിപ്പോൾ വരയ്ക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി വലിപ്പം കുറഞ്ഞു പോയി. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഡാർക്കായിട്ട് വരയ്ക്കുന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ വരയ്ക്കുമ്പം നിങ്ങൾ ഓരോരുത്തർ വരയ്ക്കുമ്പോൾ എന്ത് ചെയ്യണം, ലൈറ്റായിട്ട് ലൈറ്റായിട്ട് ഒന്ന് വരച്ച് കറക്റ്റ് ആ ഒരു ഷേപ്പ് എടുത്ത് കോർണർ ടു കോർണർ എല്ലാം വരച്ച് തന്നെ എടുക്കുക. ഇനി അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഒരു സർക്കിളും കൂടെ വരയ്ക്കുക. ഇങ്ങനെ രണ്ട് പാരലായിട്ടുള്ള സർക്കിൾ വരയ്ക്കുമ്പോൾ നമുക്ക് അത് കളർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. ഇപ്പോൾ ഇവിടെ ഞാൻ കറക്റ്റ് ഷേപ്പ് എടുത്ത് വരച്ചിട്ടുണ്ട്. ആ ലൈനില്ലേ, ലൈനുകളിലെല്ലാം ആ ചെറിയ സർക്കിൾ വരയ്ക്കുക. എന്നിട്ട് മണിമാലയുടെ ആ ഒരു ഹാഫ് സർക്കിൾ വരച്ചു കൊടുക്കുക. ഇനി ഫ്രീ ഹാൻഡായിട്ട് സർക്കിൾ വരയ്ക്കുമ്പം തെറ്റിപ്പോകുമെന്ന് തോന്നുന്നവർ ഈ ഒന്നും കൂടെ എളുപ്പമുണ്ട്, ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പ് വരയ്ക്കുക. എന്നിട്ട് ആ 4 കോർണറിലും ഇതേപോലെ ഒന്ന് കർവ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ കറക്റ്റ് ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ നല്ല ഭംഗിക്ക് കിട്ടും. ഇനി ഇവിടെ നമുക്ക് 8 ഈക്വൽ ഭാഗമാക്കാൻ എളുപ്പമാണ്. ഏതാണ്, കോർണർ ടു കോർണർ വരച്ചു കൊടുക്കുക, 2 കോർണർ ടു കോർണർ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ ഒരു ക്രോസും കൂടെ വരയ്ക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു തെറ്റും കൂടാതെ നമുക്ക് 8 ഈക്വൽ ഭാഗമാക്കി കിട്ടും. ഇങ്ങനെയും നമുക്ക് വരയ്ക്കാം. ഈ രണ്ട് മെത്തേഡിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാം. ഇനി നമുക്ക് സ്ക്വയർ ഷേപ്പിലുള്ള ആ മഷിപ്പൂ വരയ്ക്കാം. അപ്പോൾ സ്ക്വയർ ഷേപ്പ് വരയ്ക്കുമ്പം ഇതേപോലെ തന്നെ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുക. ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് ആദ്യത്തെ ആ ഒരു ഹാൻഡ് ബാലൻസിങ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ഇവിടെയും കോർണർ ടു കോർണർ വരയ്ക്കുക. ഇവിടെയും 8 ഈക്വൽ ഭാഗമാക്കി വരയ്ക്കുക. 8 ഈക്വൽ ഭാഗമായിട്ട് വരച്ചിട്ട് നമ്മൾ ആ ഒരു മണിമാലയുടെ ഷേപ്പ് വരയ്ക്കൂലേ, അതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യത്തിൽ റൗണ്ടിൽ എവിടെ ചെയ്ത ഈ ലൈനുകളിലാണ് ആ ചെറിയ സർക്കിൾ വരച്ചു കൊടുത്തത്. ഇവിടെ ആ ലൈനിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ കോർണറിൽ ഒരു, ഇപ്പം ഞാൻ വരയ്ക്കുന്ന ഷേപ്പ് ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കുക. 4 കോർണറും ഈ ഒരു ഷേപ്പാണ് വരുന്നത്. എന്നിട്ട് സെൻറ്ററിൽ മണിമാലയുടെ ആ ഒരു ഷേപ്പ് വരും. ഓക്കെ, ഇതേപോലെ വരയ്ക്കുക. ഇതിന് മുന്നേ ഞാൻ വിശദമായിട്ട് പഠിപ്പിച്ചൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ കൊടുത്തേക്കാം. അതൊന്ന് കാണുക കേട്ടോ. അതുകൂടെ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാവും അതിനകത്ത് ഞാൻ എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള ഷേപ്പ് വരേണ്ടതെന്നുള്ള. ഇതുപോലെ തന്നെ എങ്കിലും ഒന്നും കൂടെ വിശദമായിട്ട് അതിനകത്ത് പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്നും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് വരച്ചിരിക്കുന്നത്. എന്നിട്ട് കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ റൗണ്ട് ഷേപ്പിൽ വരച്ചതുപോലെ തന്നെ 2 സർക്കിൾസ് വരച്ചു കൊടുക്കുക. 4 കോർണറിലും ആ ഒരു പെറ്റലിൻ്റെ ഷേപ്പ് വരും. പിന്നെ അതിൻ്റെ മിഡിലായിട്ട് മണിമാലയുടെ ആ ഒരു ഷേപ്പും വരും.
റൗണ്ട് ഷേപ്പ് വരയ്ക്കുമ്പം ആ ലൈനിൽ സർക്കിൾസ് വരയ്ക്കുക. സ്ക്വയർ ഷേപ്പ് വരയ്ക്കുമ്പോൾ ലൈനിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരച്ച് കൊടുക്കുക. അങ്ങനെ അത് മാത്രമേ ഉള്ളൂ ഇത് വരയ്ക്കുമ്പോൾ ഉള്ള ഒരു ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുവാനായിട്ടുള്ള ഒരു ഈസി മെത്തേഡ്. ഈ സ്ക്വയർ ഷേപ്പിലും 8 ദളങ്ങളാണ് അല്ലേ. ഇനി നമുക്ക് ദളങ്ങളുടെ എണ്ണം കൂട്ടണമെങ്കിൽ ഒരെണ്ണം ഒന്ന് കൂട്ടി കാണിച്ചു. ഇതേപോലെ ഈ രീതിയിൽ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, കറക്റ്റ് സെൻറ്ററിലുള്ള മണിമാല ഷേപ്പിനെ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി കൊടുക്കുക. അപ്പം സെൻറ്ററിൽ ആ നടുക്കത്തെ ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ ഒരു ചെറിയ സർക്കിളും കൂടെ കെട്ടി ഒരെണ്ണം കൂടെ വരയ്ക്കും. ഇപ്പം ഞാൻ വരച്ചിരിക്കുന്നത് അതേപോലെ വരച്ചു കൊടുക്കുക. അപ്പം ഇതിപ്പം വലുതായതുകൊണ്ടാണ് കറക്റ്റ് ആ പെറ്റലിൻ്റെ ഷേപ്പ് കിട്ടിയിരിക്കുന്നത്. ചെറുതാവുമ്പോൾ നമ്മൾ അതനുസരിച്ച് ഒന്ന് സൈഡിലേക്ക് ഒതുക്കി വരയ്ക്കും. അപ്പം മഷിപ്പൂക്കളും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും മഷിപ്പൂക്കളും പ്രാക്ടീസ് ചെയ്യുക. മണിമാല ഡിസൈൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയതാണ് മഷിപ്പൂക്കൾ. അപ്പോൾ അതിൽ ഡയമണ്ട് ഷേപ്പ് മഷിപ്പൂ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ കംപ്ലീറ്റ് ആവുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ പഠിക്കാം. അപ്പോൾ നമ്മൾ ആദ്യമേ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അത് പഠിച്ച് പഠിച്ച് വന്നാലേ ബാക്കി നമുക്ക് ഒരു വലിയൊരു പിക്ചർ കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാം ചേർത്ത് വെച്ചിട്ട് വരയ്ക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് വ്യൂസ് കാണുമ്പോൾ അറിയാം, മെസ്സേജുകൾ വരുന്നുണ്ട്, സന്തോഷം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലപോലെ വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. നമുക്കിതെല്ലാം വരച്ച് വരച്ച് ആകുമ്പോഴത്തേക്ക് റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Okay, bye.